കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ മലബാർ യുണൈറ്റഡ് എഫ് സി സംഘടിപ്പിക്കുന്ന എംയുഎഫ്സി ഡി റൂട്ട് വെപ്രോ ചലഞ്ചേഴ്സ് കപ്പ് സീസൺ 2 ഇലവൻസ് ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഡിസംബർ 15-ന് ദമാമിലെ അൽത്തർജി സ്റ്റേഡിയമാണ് ടൂർണമെന്റിന് വേദിയാകുന്നത്. കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വവും എംയുഎഫ്സിയുടെ വഴികാട്ടിയുമായിരുന്ന ശ്രീ പി എം നജീബ് സാഹിബിന്റെ അനുസ്മരണാർത്ഥമാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കോവിഡാനന്തരം കിഴക്കൻ പ്രവിശ്യയിൽ നടക്കാൻ പോകുന്ന ആദ്യ ഇലവൻസ് ടൂർണമെന്റ് എന്ന സവിശേഷത കൂടെ ഈ ടൂർണമെന്റിനുണ്ട്. ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുമായി സഹകരിച്ചാണ് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഡിഫയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 16-ഓളം ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതാണ്. ടൂർണമെന്റിന്റെ ഭാഗമായി നടത്തുന്ന സമ്മാന പദ്ധതിയുടെ കൂപ്പൺ റിലീസും ടൂർണമെന്റ് സ്ലോഗൻ അനൗൺസ്മെന്റും ഇതേ ചടങ്ങിൽ വെച്ച് നടക്കുകയുണ്ടായി. കൂപ്പണിന്റെ ഒന്നാം സമ്മാനം ജബൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ഐഫോണും രണ്ടാം സമ്മാനം ഇന്റർനാഷണൽ ട്രാവൽസ് കോബാർ നൽകുന്ന വിമാന ടിക്കറ്റും മൂന്നാം സമ്മാനം സ്മാർട്ട് ടിവിയുമാണ്. അതോടൊപ്പം തന്നെ എംഎസ്എസ് ദമാം ചാപ്റ്റർ സംഘടിപ്പിച്ച അണ്ടർ 14 ടൂർണമെന്റ് ചാമ്പ്യന്മാരായ എംയുഎഫ്സി അക്കാദമിയുടെ വിജയാഘോഷവും പ്രസ്തുത ചടങ്ങിൽ നടക്കുകയുണ്ടായി. ആക്ടിംഗ് പ്രസിഡന്റ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ടൂർണമെന്റ് വിന്നേഴ്സ് സ്പോൺസേഴ്സ് ആയ ഡി റൂട്ട് വെപ്രോ സിഇഒ ജസീം കൊടിയേങ്ങൽ ലോഗോ പ്രകാശനം ചെയ്തു. ടൂർണമെന്റ് റണ്ണേഴ്സ് സ്പോൺസേഴ്സ് ആയ fleet line logistic CEO Tyson tournament slogan announce ചെയ്തു. കൂപ്പൺ റിലീസ് ദർശന ടിവി ഡെപ്യൂട്ടി സിഇഒ ആലിക്കുട്ടി ഒളവട്ടൂർ നിർവഹിച്ചു. എംഎസ്എസ് ദമാം ചാപ്റ്റർ സംഘടിപ്പിച്ച അണ്ടർ 14 ടൂർണമെന്റ് ചാമ്പ്യന്മാരായ എംയുഎഫ്സി അക്കാദമിയുടെ വിജയാഘോഷം Dammam international Indian school chairman മോസം ദാദൻ ഉദ്ഘാടനം ചെയ്തു. ചാമ്പ്യന്മാരായ കുട്ടികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ ആറ് പ്രമുഖ ടീമുകൾ തമ്മിൽ നടന്ന മത്സരത്തിലാണ് എംയുഎഫ്സി അക്കാദമി ചാമ്പ്യന്മാരായത്. വിജയാഘോഷ ചടങ്ങ് ഷാനൂപ് നിയന്ത്രിച്ചു. ഡിഫ പ്രസിഡന്റ് മുജീബ് കളത്തിൽ, അമീർ കൊയിലാണ്ടി, സലീം ഇ കെ, അഷ്റഫ് ആലുവ, ജമാൽ വല്യാപ്പള്ളി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അബ്ദുൾ മജീദ് സിജി, ഡിഫ ചെയർമാൻ വിൽഫ്രഡ് ആൻഡ്രൂസ്, റിയാസ് എംഎസ്എസ്, ഹുസ്ന ഹാസിഫ്, ഖദീജ ടീച്ചർ, അർച്ചന അഭിഷേക്, സോഫിയ ഷാജഹാൻ, ആസിഫ് താനൂർ, ഖലീൽ യൂത്ത് ക്ലബ്, തോമസ് ഖാലിദിയ തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ വ്യക്തിത്വങ്ങൾ, എംയുഎഫ്സി അക്കാദമി രക്ഷിതാക്കൾ, എംയുഎഫ്സി ക്ലബ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സുനീർ, ഹാരിസ് കോമി, സജൂബ്, ആസിഫ് കൊണ്ടോട്ടി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഡോക്ടർ സാഹിദ് നസീർ സ്വാഗതവും പ്രേംലാൽ നന്ദിയും പറഞ്ഞു. EPM ന്യൂസിനു വേണ്ടി ദമ്മാമിൽ നിന്നും അനു രാജേഷ്.